സുഹൃത്ത് സഹപാഠി ഷാജി കോട്ടയിൽ, കഴിഞ്ഞ വാർഡ് മെമ്പർ, നെന്മേനി പഞ്ചായത്ത്, വയനാട് കേട്ടോ. ഇപ്പോൾ ഷാജി ബ്ലോക്കിലേക്ക് മത്സരിക്കുന്നുണ്ട്. അപ്പോൾ ഷാജിൻ്റെ കൂടെ പ്രവർത്തകരൊക്കെ ഉണ്ടായിരുന്നു. എല്ലാവരും ഇപ്പോൾ ലൈനിലൊക്കെ പോയി വന്നിട്ടിപ്പോൾ വീടുകളിലൊക്കെ കയറി വന്നിട്ട് കഞ്ഞി കുടിക്കുകയാണ്. അപ്പോൾ നമ്മുടെ സുഹൃത്തിൻ്റെ മുജീബിൻ്റെ കടയാണ്. ഷാജി, കൺമുമ്പിൽ നമ്മുടെ ഭാഗത്ത് ഷാജിക്ക് പെട്ടെന്ന് പറയാൻ പറ്റിയ സർക്കാരിൻ്റെ എന്തെങ്കിലും ഒന്ന് രണ്ട് പദ്ധതികൾ, വികസന പദ്ധതികൾ എന്തെങ്കിലും പറയുകയാണെങ്കിൽ നമ്മുടെ കാഴ്ചയിൽ പെട്ടെന്ന് കാണാൻ പറ്റിയത്.
ഒന്നോ രണ്ടോ പദ്ധതികളല്ല, നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ നിരവധി പദ്ധതികൾ സർക്കാരിൻ്റെതായിട്ട് നമ്മുടെ പ്രദേശത്ത് തന്നെയുണ്ട്. നമ്മുടെ താളൂരിൽ നിന്ന് ബത്തേരിയിലേക്ക് പോകുന്ന ഹൈവേ, സ്റ്റേറ്റ് ഹൈവേ നമുക്കറിയാവുന്നതുപോലെ ഏതാണ്ട് 35 കോടിയിലധികം രൂപ മുടക്കി ഇപ്പോൾ നല്ല ലെവലൈസ് ടാർ ചെയ്ത് നമ്മളൊന്നും ഒരിക്കലും പ്രതീക്ഷിക്കാത്തതുപോലെ, നമ്മളെപ്പോഴും പ്രതീക്ഷിച്ചിട്ടുണ്ട് അങ്ങനത്തെ നല്ല റോട്ടിലൂടെ നമുക്ക് പോകാൻ കഴിയുന്നത്. കുണ്ടും കുഴിയുമുള്ള റോട്ടിലൂടെ നിരവധി വർഷങ്ങൾ യാത്ര ചെയ്തവരാണ് നമ്മൾ. നമുക്കപ്പോൾ ഇപ്പോൾ നല്ല റോട്ടിലൂടെ പോകാനുള്ള സൗകര്യം ഉണ്ടായി. എന്താ പറയുക, ഹൈടെക് റോഡാണ് നമ്മുടെ കൺമുന്നിലാണ്. നമ്മൾ വേണ്ട ദൂരെ പോയിട്ട് അവിടെ റോഡുണ്ടെന്ന് പറഞ്ഞാൽ നമ്മൾ ചൂണ്ടിക്കാണിക്കേണ്ട കാര്യമില്ല, നമ്മുടെ പ്രദേശത്ത് തന്നെ ഉണ്ട്. നമ്മുടെ ആനപ്പാറ ഹയർ സെക്കൻഡറി സ്കൂളിലേക്ക് പോയിട്ട് നമുക്കറിയാലോ, വിദ്യാഭ്യാസ സംരക്ഷണ യത്നത്തിൽപ്പെടുത്തിയിട്ട് നമുക്ക് 3 കോടി രൂപയുടെ പുതിയ ബിൽഡിങ്ങാണ് നമ്മളിവിടെ പണിതത്. കുട്ടികൾ ഹൈടെക് വിദ്യാഭ്യാസം നേടുകയാണ്. നമുക്ക് അവർ ഫാനിൻ്റെ കീഴിലിരുന്ന് നല്ല സ്ക്രീനിൽ കണ്ട് കാഴ്ചകൾ കണ്ടൊക്കെ പഠിക്കുന്ന രീതിയിലേക്ക് നല്ല കെട്ടിടം പണിതും അവിടെ മറ്റ് സ്മാർട്ട് പഠന റൂമുകളൊക്കെ ഉണ്ടാക്കി ഏതാണ്ട് 5-6 കോടിയിലധികം രൂപ മുടക്കി കഴിഞ്ഞ വലിയ പ്രവർത്തനങ്ങളാണ് നമ്മുടെ വിദ്യാലയത്തിൽ ഉണ്ടാക്കിയിട്ടുള്ളത്. നമ്മുടെ ആശുപത്രികളിലേക്ക് നമ്മൾ പോയി കഴിഞ്ഞാൽ, ബത്തേരിയിലൊക്കെ പോയി കഴിഞ്ഞാൽ അറിയാം, പുതിയ പിന്നെ അമ്മയും കുഞ്ഞും ആശുപത്രി ഉണ്ടായി, പുതിയ ഉണ്ടായി, അതിൻ്റെ പ്രവർത്തനങ്ങൾ നടക്കുന്നു. അങ്ങനെ ഏതൊരു മേഖല എടുത്ത് പരിശോധിച്ചാലും, പെൻഷൻ്റെ കാര്യത്തിലായാലും ആരോഗ്യ മേഖലയുടെ കാര്യത്തിലായാലും വിദ്യാഭ്യാസ മേഖലയുടെ കാര്യത്തിലായാലും കാർഷിക രംഗത്ത് നമ്മുടെ നെൽകർഷകർക്കൊക്കെ 30 രൂപ കൊടുത്തുകൊണ്ടാണ് ഒരു കിലോ നെല്ല് സംഭരിക്കുന്നത്. അങ്ങനെ തുടങ്ങി ഏതൊരു മേഖലയിലും ഒരു ഉണർവിൻ്റെ കാലത്താണ് കൃത്യമായിട്ട് തദ്ദേശഭരണ തെരഞ്ഞെടുപ്പ് വന്നിട്ടുള്ളത്. അപ്പോൾ സർക്കാരിനെ സംബന്ധിച്ച് യാതൊരുവിധ ഭയാശങ്കകളില്ലാതെ സർക്കാരിൻ്റെ പ്രതിനിധികളായിട്ടോ അല്ലെങ്കിൽ പാർട്ടിയുടെ പ്രവർത്തകരായിട്ടോ ഒക്കെ വീട് കയറി വോട്ട് ചോദിക്കാൻ വേണ്ടി പോകുന്ന ഓരോ പ്രവർത്തകർക്കും ഒരു ഭയാശങ്കകളില്ലാതെ, ഒരാശങ്കകളുമില്ലാതെ സംശയരഹിതമായി ഈ വിവരങ്ങൾ പറഞ്ഞുകൊണ്ട് തന്നെ നമുക്ക് ജനങ്ങളോട് വോട്ട് വയ്ക്കാൻ പറ്റുന്ന ഒരു സാഹചര്യത്തിൽ നിന്നുകൊണ്ടാണ് ഞങ്ങൾ election പ്രവർത്തനത്തിൽ പോകുന്നത്.
ഇപ്പോൾ നിലവിൽ 5 വർഷം വാർഡ് മെമ്പറായിരുന്നു. അപ്പോൾ ഈ വാർഡ് മെമ്പറാകുമ്പോൾ പൊതുവെ പിന്നെ പലർക്കും പല അഭിപ്രായം ഉണ്ടാകും. പ്രവർത്തനം പോരാ, പ്രവർത്തനം നന്നായിട്ടുണ്ട്, ഭാഗികമായിരുന്നു. അപ്പോൾ ഈ മെമ്പറായിരുന്ന ഷാജിയുടെ മനസ്സിൽ
അത് നമ്മളുണ്ടല്ലോ, ഞാനിപ്പോൾ ആദ്യത്തെ തവണയല്ല പഞ്ചായത്ത് മെമ്പറാവുന്നത്. 2005 മുതൽ 2010 വരെയുള്ള കാലഘട്ടത്തിൽ പഞ്ചായത്ത് മെമ്പറായിരുന്നു. ആ സമയത്ത് EMS നിർമ്മാണ പദ്ധതി നമ്മുടെ സർക്കാർ നടപ്പിലാക്കി. ഏതാണ്ട് 10-30ഓളം വീടുകൾ അന്ന് അനുവദിക്കാൻ വേണ്ടി പറ്റി. നമ്മുടെ വാർഡിലേക്കുള്ള ഈ പാവപ്പെട്ട ആളുകൾക്ക്, ട്രൈബൽ വിഭാഗത്തിലടക്കപ്പെട്ട ആളുകൾക്ക് വീട് കൊടുക്കാൻ സാധിച്ചു. ഇത്തവണ പഞ്ചായത്ത് മെമ്പറായപ്പോഴും എനിക്ക് കിട്ടിയൊരു ഗുണം, PMAY പദ്ധതിയിൽ നമ്മൾ നേരത്തെ ആളുകളെ കൊണ്ട് അപേക്ഷ കൊടുപ്പിക്കുകയും നമ്മൾ നേരിട്ട് കൊടുക്കുകയൊക്കെ ചെയ്തതിൻ്റെ ഭാഗമായിട്ട് ഏതാണ്ട് ഒരു 10 ജനറൽ പട്ടികജാതി പട്ടിക വർഗ വിഭാഗങ്ങളിലായിട്ട് ഏതാണ്ട് ഒരു 30ഓളം വീടുകൾ ഏതാണ്ട് നമ്മുടെ വാർഡിൽ പണി പൂർത്തിയാക്കി കഴിഞ്ഞു.
50-ലധികം വീടുകളുടെ പണിയാണ് നമ്മുടെ വാർഡിൽ നടന്നതും ഒക്കെയായിട്ട് ചെയ്യാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. അത് വലിയൊരു ലൈഫിലും PMAY ലൈഫിലൊക്കെ ആയിട്ട് ചെയ്യാൻ വേണ്ടി സാധിച്ചത് വലിയ കാര്യമായിട്ടാണ്. അല്ല,
കോൺഫിഡൻ്റ് ആണോ 5 വർഷത്തെ?
പിന്നെ ഉറപ്പായിട്ടും കോൺഫിഡൻ്റ് ആയിട്ട് തന്നെയാണ്. നമ്മളൊരു കാഴ്ചപ്പാടോട് കൂടിയാണ് പ്രവർത്തിച്ചത്. വന്നപ്പോൾ തന്നെ അത് പറ്റാവുന്ന അത്രയും റോഡുകളുടെയൊക്കെ പണികൾ കൂട്ടിയിരുന്നു. പക്ഷേ ഞാൻ ഓപ്പോസിഷൻ ഭാഗത്തായിട്ട് പഞ്ചായത്തിലെ വാർഡിലുണ്ടായ 3 അംഗൻവാടികളുണ്ട്.
ഓക്കെ,
ആ 3 അംഗൻവാടികൾ വെച്ച് വെച്ചാൽ മാത്രം നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാവും. പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല സ്മാർട്ട് അംഗൻവാടികളായിട്ട് ഈ 3 അംഗൻവാടികളും ഒരു പ്രദേശത്തിൻ്റെ ഏറ്റവും വലിയ അടയാളങ്ങളായിട്ട് ഉണ്ട് എന്നുള്ളതാണ്. പൊന്നംകൊല്ലി, കോട്ടയിൽ, കാരിപ്പറമ്പ് അവിടെയുള്ള അംഗൻവാടികളെ പോയി ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. ജനങ്ങളോടൊപ്പം നിന്നുകൊണ്ട് പ്രവർത്തിക്കാൻ കഴിഞ്ഞു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം ഈ കഴിഞ്ഞ ടൈമിൽ നേരിട്ട ഏറ്റവും വലിയ പ്രതിസന്ധി കുറേ രോഗികൾ നമ്മുടെ പ്രദേശത്തുണ്ടായെന്നുള്ളതാണ്. കിഡ്നി രോഗികളടക്കം ഏതാണ്ട് 4 ട്രാൻസ്പ്ലാന്റേഷൻ വാർഡിൽ നടന്നു. അതിനൊക്കെ നേതൃത്വപരമായി പങ്കുവഹിക്കാൻ സാധിച്ചു എന്നുള്ളതൊരു ആത്മാർത്ഥമായിട്ട് അതിലൊക്കെ ഇടപെടാൻ വേണ്ടി സാധിച്ചു എന്നുള്ളതാണ് ഏറ്റവും കൂടുതൽ സംതൃപ്തി നൽകുന്ന കാര്യം. അപ്പം ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ നാട്ടിൽ അവശത അനുഭവിക്കുന്ന കഷ്ടപ്പെടുന്ന ആളുകളോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് അവർക്ക് വേണ്ടി പ്രവർത്തിക്കുക എന്നുള്ളതാണ് ഈ കഴിഞ്ഞ 2 തവണയും ജനാധിപത്യ പ്രക്രിയയിൽ തദ്ദേശഭരണ സ്ഥാപനങ്ങളിൽ ഒരു മെമ്പറായി പ്രവർത്തിച്ച സമയത്തൊക്കെ ഞാൻ ചെയ്തിട്ടുള്ളത്. ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറാകുമ്പോഴും കുറച്ചും കൂടി വിശാലമായ, ഇപ്പം ഏതാണ്ട് ഒരു 5 വാർഡാണ് വരുന്നത്, ഏതാണ്ട് ഒരു 3000-ഓളം വീടുകളൊക്കെ വരുന്നൊരു വാർഡ്. അവിടെയുള്ള ആളുകളുമായിട്ട് ബന്ധപ്പെട്ട് അവരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം.
ഞാൻ ചോദിക്കുകയാണ്, പിന്നെ ഷാജി ഇപ്പോൾ ജയിച്ചു വരുമ്പോൾ ആദ്യമായിട്ട് പറയുന്നത് എന്തായിരിക്കും
ജയിച്ചു വരുമ്പോൾ എന്തായിരിക്കും നമ്മൾ പറയുക? ഞാൻ നിങ്ങളോടൊപ്പം ഉണ്ടാവും.
വോട്ടർമാരോട്?
ഞാൻ ഇപ്പോഴും പറയുന്ന, നേരത്തെയും പറഞ്ഞത് തന്നെയാണ്, ഇപ്പോഴും പറയുന്നത് തന്നെയാണ്, നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് തന്നെയാണ്. ഞാൻ നിങ്ങളുടെ കൂട്ടത്തിലുണ്ടാവും. ഒരാളെ പോലും നമ്മളൊരുത്തർ കാര്യം പറഞ്ഞു വരുമ്പോൾ നമുക്കങ്ങ് തള്ളിപ്പറയാൻ വേണ്ടി പറ്റില്ലല്ലോ. അവരോടൊപ്പം നിൽക്കുക, അവരുടെ പ്രശ്നങ്ങൾക്കൊപ്പം നിൽക്കുക, അത് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്യുക, ഇതൊക്കെയാണ്.
ഓക്കെ, അതറിയാൻ വേണ്ടി മാത്രമാണ് ഞാൻ ചോദിച്ചത്. അപ്പോൾ പ്രിയമുള്ളവരെ, എൻ്റെ പ്രിയ സുഹൃത്ത്, എൻ്റെ സഹപാഠി, നമ്മളെ ചങ്കാട്ടോ ഷാജി കോട്ടയിൽ ബ്ലോക്കിലേക്ക് മത്സരിക്കുന്നുണ്ട്. LDFന്റെ സ്ഥാനാർത്ഥിയായിട്ടാണ് മത്സരിക്കുന്നത്. ചിഹ്നം അരിവാൾ ചുറ്റിക നക്ഷത്രം അല്ലേ?